ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്തമാറ്റിക്സിലെ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ചില മിസ്റ്റേക്കുകളെ കുറിച്ചാണ്. ഒന്നാമതായി മൈനസ് ത്രീ സ്ക്വയർ എന്ന് എഴുതുമ്പോൾ മിക്കവരും ഇത് നയൻ എന്ന് എഴുതി വെക്കാറുണ്ട്. This is a wrong concept. Actually minus three square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ഓഫ് നയൻ അഥവാ മൈനസ് നയൻ ആണ്. ഇനി എപ്പോഴാണ് അത് പോസിറ്റീവ് നയനായി മാറുന്നത്? Minus three the whole square വരുമ്പോഴാണ് അത് അത് നയനായി മാറുന്നത്. This is the correct answer. Number two, two x plus six divided by two. ഈ രീതിയിൽ വരുമ്പോൾ പല കുട്ടികളും ഈ ടു ഈ ടൂവും കട്ട് ചെയ്തിട്ട് എക്സ് പ്ലസ് സിക്സ് എന്ന് ആൻസർ എഴുതി വെക്കാറുണ്ട്. This is a wrong answer. ഇവിടെ നമ്മൾ ടു എന്ന് പറയുന്ന നമ്പർ ഈ രണ്ട് ടേമിൽ നിന്നും കോമൺ ആയിട്ട് എടുത്ത്, അപ്പൊ two into x two x, two into three six, divided by two എന്ന് എഴുതിയിട്ട് വേണം ഈ ടു ഇൻറ്റു കട്ട് ചെയ്യാൻ. അപ്പോൾ എക്സ് പ്ലസ് ത്രീ ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരിക. ഇതാണ് ഇതിൽ കറക്റ്റ് മനസ്സിലാക്കാനുള്ള കാര്യം. മൂന്നാമതായി nine minus five into x plus one ഇങ്ങനെ ഒരു ടേം വരുമ്പോൾ nine minus five x plus one എന്ന് എഴുതാറുണ്ട്. This is a wrong answer. നമ്മൾ ഈ മൈനസ് ഫൈവിനെ ഈ നമ്പർ കൊണ്ടും മൈനസ് ഫൈവിനെ അടുത്ത ടേം കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? Nine minus five x minus five എന്ന് കിട്ടും. This is the correct answer. അടുത്തതായി സാധാരണഗതിയിൽ പലരും എഴുതി വെക്കാറുള്ള ഒരു ആൻസറാണ് ടു ഇൻറ്റു ത്രീ സ്ക്വയർ എന്നുള്ളത് സിക്സ് സ്ക്വയർ എന്ന് എഴുതാറുണ്ട്. ഈക്വൽ ടു തേർട്ടി സിക്സ് എന്ന് എഴുതും. This is the wrong answer. Actually ഇതിന്റെ ആൻസർ എത്രയാണ്? ടു ഇൻറ്റു ത്രീന്റെ സ്ക്വയർ നയൻ ആണ്. So the correct answer is eighteen. ഇതാണ് ഇതിന്റെ answer. Next, three into one by four. ഒരു ഫ്രാക്ഷനെ നമ്മൾ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ normally three into one by three into four എന്ന് പലരും എഴുതാറുണ്ട്. This is a wrong answer. നമുക്ക് ഇതിന്റെ answer three into one divide by four എന്നാണ്. So we will get the answer three by four. This is the correct answer. അടുത്തതായി six equal to three x എന്നുള്ളൊരു ഇക്വേഷൻ വന്നു കഴിഞ്ഞാൽ x is equal to three by six. This is the wrong answer. Actually x is equal to six by three equal to two എന്നതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വരുമ്പോൾ കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഡിനോമിനേറ്ററിലാണ് വരിക, ഈ നമ്പറാണ് മുകളിൽ വരിക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് x cube into x raise to five എന്നത് പലരും എക്സ് റൈസ് ടു ഫിഫ്റ്റീൻ എന്ന് എഴുതി കാണാറുണ്ട്. ത്രീ ഇൻറ്റു ഫൈവ് ഫിഫ്റ്റീൻ എന്ന് എഴുതും. This is the wrong answer. ഇത് എക്സ്പോണൻസിലെ നിയമം അനുസരിച്ച് a raise to m into a raise to n, a raise to m plus n അഥവാ three plus five which is equal to x raise to eight എന്നായിരിക്കും ഇതിന്റെ കറക്റ്റ് ആൻസർ വരുന്നത്. അടുത്തതായിട്ട് x square is equal to twenty five, ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. അപ്പൊ ഇതിന്റെ value x is equal to five എന്ന് മാത്രം എഴുതാറുണ്ട്. ഇത് ഒരു റോങ് ആൻസർ ആണ്. ഇതൊരു സെക്കൻഡ് ഡിഗ്രി ആയതുകൊണ്ട് x square equal to twenty five എന്ന് എഴുതുമ്പോൾ എക്സിന്റെ value five comma minus five, ഈ രണ്ട് വാല്യൂ എഴുതിയാലേ അതിന്റെ ആൻസർ പൂർത്തിയാകുള്ളൂ. കാരണം ഫൈവിന്റെ സ്ക്വയറും ട്വന്റി ഫൈവ് ആണ്, മൈനസ് ഫൈവിന്റെ സ്ക്വയറും ട്വന്റി ഫൈവ് ആണ്. So there are two answers. ഇനി പലരും x plus three the whole square is equal to x square plus three square എന്ന് എഴുതാറുണ്ട്. This is the wrong answer. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്താണ്? X square plus two a b അഥവാ six x plus three square nine. This is the correct answer. Root of three square plus four square is equal to three plus four എന്ന് എഴുതിയാൽ this is the wrong answer. What is root of three square plus four square? Three square is nine plus four square is sixteen. So the value is root twenty five which is equal to five. ഇതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മിസ്റ്റേക്കുകൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും.